സാമ്പത്തികമായ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചുകൊണ്ട് ചില ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നില്ല. പതിമൂന്ന് ഉൽപ്പന്നങ്ങളിൽ ഒൻപതും പത്തും ഉൽപ്പന്നങ്ങൾ, ചിലയിടത്ത് എട്ട് ഉൽപ്പന്നങ്ങൾ, അല്ലെങ്കിൽ ഏഴ് ഉൽപ്പന്നങ്ങൾ. ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞല്ലോ, അറുപത് ശതമാനത്തിലോളം റേഷൻ കടകളിൽ രണ്ട് മാസത്തെ സ്റ്റോക്ക് വയ്ക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടുന്ന വ്യഗ്രതയാണ് പിന്നെ നമുക്കുണ്ടായത്.
മിനിസ്റ്റർ ഈ പറയുന്ന എട്ട് ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന കട ഏതാണെന്ന് തന്നെ.
മന്ത്രി ആയതുകൊണ്ട് എൻ്റെ മാത്രം ബാധ്യതയല്ലല്ലോ, ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള മാധ്യമങ്ങളാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും അവർക്കെല്ലാം ഉള്ള ബാധ്യതയല്ലേ ഇത് സംരക്ഷിക്കേണ്ടത്, നിലനിർത്തേണ്ടതെന്നുള്ളത്. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ചെറിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് തരണം ചെയ്യും. വരുന്ന രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ പഞ്ചസാരയും സപ്ലൈകോ ഔട്ട്ലെറ്റിലെത്തും എന്നേ പറയാൻ കഴിയൂ. അതല്ലാതെ ഇതെല്ലാം ഇന്ന് നാളെ രാവിലെ എല്ലാ കടകളും സുഭിക്ഷമായി സാധനങ്ങളോടുകൂടി അങ്ങനെ ഒരു ആ ആ രീതിയല്ല. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ പ്രചരണം കുറച്ച് മാറ്റിയെടുക്കേണ്ടത് കേരളത്തിൻ്റെ പൊതു താല്പര്യത്തിന് ആവശ്യമാണ്.